1799 മെയ് 21 മധ്യധരണ്യായിലെ ലെവന്റൈൻ കടലിന്റെ ഓരം ചേർന്നുള്ള ഏക്കർ പട്ടണം. ഇന്നാ നഗരം ഒരു യുദ്ധമൊഴിഞ്ഞ ദിനമാണ്. പടിഞ്ഞാറുള്ള ഒരു അധിനിവേശകനും അയാളുടെ സൈന്യവും ഒരു അധിനിവേശ സംരംഭം പരാജയപ്പെട്ട നൈരാശ്യത്തിൽ ആ തീരം വിടുകയാണ്. 30 വയസ്സ് തികയാത്ത യുവത്വത്തിന്റെ ഊർജ്ജസ്വലതയിൽ ഏക്കറും അതിലൂടെ ജെറുസലേമും കീഴടക്കാനെത്തിയ അധിനിവേശകൻ 80കളിലേക്ക് കാലെടുത്തു വെച്ച ഏക്കറിന്റെ ഭരണാധികാരിയിൽ നിന്ന് വലിയ അളവിലുള്ള പ്രതിരോധം പ്രതീക്ഷിച്ചിരുന്നില്ല. ഇന്നയാൾ പരാജയപ്പെട്ടു മടങ്ങുമ്പോൾ ഏക്കറിലെ തന്റെ തോട്ടത്തിലായി യുദ്ധകാലാടിസ്ഥാനത്തിൽ നിർമ്മിച്ച മതിലിനു മുകളിൽ ആ വയസ്സൻ Turkey കാറ്റിനനുസരിക്കാൻ വെമ്പുന്ന തന്റെ താടിരോമത്തെപ്പോലും നിയന്ത്രിച്ച് ഉയർന്ന ശിരസ്സുമായി നിൽക്കുന്നുണ്ടാവും. അധിനിവേശകന്റെ ചിന്തയിൽ പലതും മിന്നിമറഞ്ഞു. തന്റെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, ഏക്കർ നഗരം കീഴടക്കി അവിടുന്ന് ജെറുസലേം പിടിച്ചടക്കുക, ഏഷ്യയുടെ തലപ്പാവണിഞ്ഞ അധിപനാവുക, തിരിച്ചു തന്റെ നാട്ടിലേക്ക് മടങ്ങും വഴി കോൺസ്റ്റാന്റിനോപ്പിൾ പട്ടണം കീഴടക്കുക, ലോകത്തിന്റെ ഭരണാധികാരിയാവാൻ താൻ നിർമ്മിച്ച പദ്ധതിയെ തകർത്ത ആ Turkey യോട് അയാൾക്ക് ഭീകരമായ പക തോന്നി. തന്റെ നഷ്ടപ്പെട്ട സ്വപ്നത്തെ, നഷ്ടബോധത്തെ അടക്കി നിർത്താനായി അയാൾ തൊപ്പി ഒരു പീരങ്കിയിൽ ബന്ധിച്ച് ഏക്കർ പട്ടണത്തിലേക്ക് തൊടുത്തുവിട്ടു. ഇന്നും ഏക്കറിലെ വൃദ്ധരായ അറബികൾ തങ്ങളുടെ പേരക്കിടാങ്ങൾക്ക് വൃദ്ധനായ ഒരു Turkey യുടെ വിജയഗാഥ പാടിക്കൊടുക്കുമ്പോൾ അവസാന ഭാഗത്ത് അഭിമാനത്തോടെ കൂട്ടിച്ചേർക്കും, അതുകൊണ്ട് കുറഞ്ഞ പക്ഷം നെപ്പോളിയന്റെ ആ ഭാഗമെങ്കിലും ഈ നഗരത്തിലെത്തി. Napolean bonapart എന്ന ലോകം കണ്ട ഏറ്റവും വലിയ അധിനിവേശകരിലൊരാളായിരുന്നു ആ യുവാവ്. അയാളെ പ്രതിരോധിച്ചു നിന്ന Turkey Ottoman Bosnian commander Ahmad al Jazzar പാഷയും. സയണിസം എന്ന ആശയം ഉത്ഭവിക്കുന്നതിന് ഏതാണ്ട് ഒരു നൂറ്റാണ്ട് മുമ്പ് ജൂതലോബിയുടെ കഠിന പരിശ്രമത്തിനൊടുവിലാണ് അന്ന് നെപ്പോളിയൻ പുണ്യഭൂമി പിടിക്കാനിറങ്ങിയത്. പക്ഷേ 80-കാരനായ ഒരു വയോധികന് മുമ്പിൽ നെപ്പോളിയൻ അടിയറ വെക്കേണ്ടി വന്നത് ഫലസ്തീൻ മാത്രമായിരുന്നില്ല, തന്റെ സ്വപ്നങ്ങൾ കൂടിയായിരുന്നു. ഖുദ്സിന്റെ വിമോചനമോ പ്രതിരോധമോ ഈ സമുദായത്തിന്റെ പുതിയ സ്വപ്നങ്ങളോ പുതുനാമ്പുകളോ അല്ല. നൂറ്റാണ്ടുകൾ നമ്മുടെ മുൻഗാമികൾ സംരക്ഷിച്ചു പോന്ന പാരമ്പര്യമാണ്. സിയോണിസ്റ്റ് കിരാതരോ യാങ്കികളോ വിചാരിച്ചാൽ അതിൽ നിന്ന് ഈ ഉമ്മത്ത് പിന്മാറില്ല. ഖുദ്സ് സ്വതന്ത്രമാവുക തന്നെ ചെയ്യും. അതിന് സുൽത്താൻ സലാഹുദ്ദീൻ എന്നത് ഏറ്റവും മഹത്തായ ആവശ്യങ്ങളിലൊന്നാണ്. വേണമെന്നില്ല, ഉമറോ ഖാലിദോ സലാഹുദ്ദീനോ വേണമെന്നില്ല. കാലം കാത്തുവെച്ച ഒരു ജസാർ പാഷയെങ്കിലും കടന്നുവരും.